2027-ൽ നടക്കാനിരിക്കുന്ന ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാൻ കോൺഗ്രസ് പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു കഴിഞ്ഞു പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി. റായ്ബറേലിയിലെ വസതിയിൽ പാർട്ടി പ്രവർത്തകരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് രാഹുൽ ഇക്കാര്യം പറഞ്ഞത്. രാജ്യത്തെ യുവാക്കൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം തൊഴിലില്ലായ്മയാണ്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ BJP സർക്കാർ സമ്പൂർണ്ണമായും പരാജയപ്പെട്ടു കഴിഞ്ഞു. ഇത് തീർത്തും നീതികേടാണ്. ഞങ്ങൾ നിരന്തരം യുവാക്കൾക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഞങ്ങൾ നീതി ഉറപ്പാക്കണം. ഇത് രാഹുൽ തങ്ങളുടെ പ്രവർത്തകർക്ക് നൽകിയ നിർദ്ദേശമാണ്. പ്രധാനമായും യുവാക്കളെ കേന്ദ്രീകരിച്ച് തന്നെയാണ് UP-യിൽ കോൺഗ്രസ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാരണം യുവാക്കളുടെ വോട്ടുകൾ UP-യിൽ അതിനിർണായകമാണ്. അതുകൊണ്ട് തന്നെ യുവാക്കളെ തങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ട തന്ത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. GSTയും നോട്ട് നിരോധനവും നടപ്പിലാക്കിയ രാജ്യത്തെ ചെറുകിട വ്യവസായ മേഖലയെ നരേന്ദ്രമോദി നയിക്കുന്ന BJP സർക്കാർ എങ്ങനെ തകർത്തു എന്നതൊക്കെ യുവാക്കൾക്ക് മുന്നിൽ കൃത്യമായി തുറന്നു കാണിക്കുവാനും രാഹുൽ പറഞ്ഞിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ BJP സർക്കാരും പൂർണ്ണമായും പരാജയമാണ്. ഈ സർക്കാരിനെ കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. സർക്കാർ മാറണം. അങ്ങനെ വന്നാൽ രാജ്യത്ത് യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാകുമെന്നതാണ് രാഹുൽ പറയുന്നത്. മാത്രമല്ല, BJPയുടെ ഹിന്ദിവൽക്കരണത്തെ പറ്റിയും യുവാക്കളിൽ ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ ശ്രമിക്കണമെന്നും രാഹുൽ പ്രവർത്തകരോട് പറയുന്നു. BJPയും RSSും ഇംഗ്ലീഷ് പഠിക്കുന്നതിൽ നിന്നും കുട്ടികളെ തടയുകയാണ്. RSSും BJPയും പറയുന്നത് ആരും ഇംഗ്ലീഷ് പഠിക്കരുത് എന്നതാണ്. എന്നാൽ ഇംഗ്ലീഷ് ഭാഷ ഒരു ആയുധമാണ്. ഈ ഭാഷ പഠിച്ചു കഴിഞ്ഞാൽ എവിടെയും പോകാം. അത് തമിഴ്നാടോ ജപ്പാനോ മുംബൈയോ എവിടെ വേണേലും പോയി ജോലിയെടുക്കാം. ഇംഗ്ലീഷ് പഠിക്കരുതെന്ന് BJP പറയുന്നത് അവർക്ക് ദളിതരും ആദിവാസികളും പാവപ്പെട്ടവരും ജോലിക്ക് വേണ്ടാത്തത് കൊണ്ടാണ്. എന്നാൽ ഇംഗ്ലീഷാണ് വലിയ ഒരു ആയുധം. ഹിന്ദിയും പ്രധാനമാണ്. പക്ഷേ അതോടൊപ്പം തന്നെ മറ്റു ഭാഷകൾക്കും വലിയ പ്രാധാന്യമുണ്ടെന്ന് യുവാക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്നതാണ് രാഹുൽ ഗാന്ധി കോൺഗ്രസ് നേതാക്കൾക്ക് നൽകിയ നിർദ്ദേശം. ഇത്തവണ UP-യിൽ രാഹുലിന്റെ മുഴുവൻ സമയ സാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ ഒരു വലിയ പ്രതീക്ഷയാണ് കോൺഗ്രസിനുള്ളത്.